ഗ്രഹനില ചിന്തനം എന്ന യൂട്യൂബ് ചാനലിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഇന്നിവിടെ വിശകലനം ചെയ്യുന്നത് ഇരുപത്തിയാറ് നാല് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ജനിച്ചിട്ടുള്ള ഒരാളുടെ ഗ്രഹസ്ഥിതിയാണ്. അത്തമാണ് നക്ഷത്രം, ഒന്നാം പാദം, കർക്കിടക ലഗ്നം, ലഗ്നത്തിൽ വ്യാഴമുച്ചത്തിൽ, രണ്ട് ശൂന്യം, മൂന്നിൽ ചന്ദ്രൻ, നാല് അഞ്ച് ഭാവങ്ങൾ ശൂന്യം, ആറിൽ രാഹു, ഏഴിൽ വിവാഹസ്ഥാനത്ത് ശനി, എട്ട് ശൂന്യം, ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ബുധൻ, പത്തിൽ സൂര്യൻ, പതിനൊന്നിൽ ശുക്രൻ ഗുളികൻ, പന്ത്രണ്ടിൽ കുജൻ കേതു. ഇതാണ് ഇദ്ദേഹത്തിൻ്റെ ഗ്രഹസ്ഥിതി. ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ഗ്രഹസ്ഥിതി കൂടിയാണത്. ഒരു വലിയ നേട്ടങ്ങളും ഉയർച്ചകളും ഔന്നത്യവും സമൃദ്ധിയും ഒക്കെ ഉണ്ടാകാൻ വളരെ സാധ്യത കൂടിയ ഒരാളുടെ ഗ്രഹസ്ഥിതിയാണത്. ഇദ്ദേഹം ഒരു ഡോക്ടറാണ്. അതിലുപരി അതിനോട് ബന്ധപ്പെട്ട ഉപരിപഠനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. ലഗ്നത്തിൽ ഗുരു കർക്കിടകത്തിൽ ഉച്ചത്തിൽ, വളരെ റെയറായിട്ടുള്ള ഒരു പോസിറ്റീവായിട്ടുള്ളൊരവസ്ഥ കൂടിയാണത്. ലക്ഷം ദോഷോ ഗുരു ഹന്തി എന്ന് പറയും. ഇത്തരം ഗുരു നിൽക്കുന്ന ജാതകർക്കാണ് അത്തരം അനുഭവങ്ങൾ പൊതുവിൽ കണ്ടുവരുന്നത്. ഇതത്ര എളുപ്പമായിട്ടുള്ള ഒരു പൊസിഷനല്ല. ലഗ്നത്തിൽ രാഹു, കേതു, ഗുളികൻ പോലെയുള്ള ഗ്രഹങ്ങളുടെ ഒന്നും അല്ലെങ്കിൽ അത്തരം അവസ്ഥകളുടെ ഒന്നും സാമീപ്യമില്ലാതെ നിൽക്കുന്ന ഒരു ഗുരു എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ് അത്തരം കിട്ടാനായിട്ട്. കുമാർ മംഗളം ബിർള പോലെയുള്ള ബിസിനസ്സുകാരുടെയൊക്കെ ജാതകം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർക്ക് ഈ അവസ്ഥ ഉള്ളതായിട്ട് കാണാം. പക്ഷേ അതിൽ ചില നെഗറ്റീവ്സും ഉണ്ട്. അത് വ്യാഴത്തെ വച്ചുകൊണ്ടല്ല, മറ്റ് ചില ഗ്രഹസ്ഥിതി അവസ്ഥകളെ വെച്ചുകൊണ്ടാണ് അത് ചിന്തിക്കേണ്ടത്. അത് എന്തുകൊണ്ടാണ് എന്ന് പറയാം. ലഗ്നത്തിൽ വ്യാഴം രണ്ടിൻ്റെ ധനസ്ഥാനത്തിൻ്റെ അധിപൻ ഉച്ചത്തിൽ മേടത്തിൽ നിൽക്കുന്നു. അങ്ങേയറ്റം നെഗറ്റീവായിട്ടുള്ള ചില ഫലങ്ങൾ നമ്മൾ പല ജാതകങ്ങളിലും കാണാറുണ്ട് ധനസ്ഥാനവുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട്. പക്ഷേ ഇവിടെ അത് ധനവർദ്ധനവ് എന്ന് പറയുന്ന ഒരു പ്രക്രിയ കൃത്യമായിട്ട് നടപ്പിലാക്കപ്പെടും. അതിന് ചില സമയങ്ങളുണ്ട്, അതിലേക്ക് വരാം. ധനസ്ഥാനത്തിൻ്റെ അധിപൻ മേടത്തിൽ അങ്ങേയറ്റം ഏറ്റവും മികച്ച ധനപരമായിട്ടുള്ള കാര്യങ്ങൾ ഇദ്ദേഹത്തിന് ജീവിതത്തിലുടനീളം ഉണ്ടാകും, അതിൽ തർക്കമില്ല. ഈ പറയുന്നത് ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ കൂടുതൽ ഫലത്തിൽ വരുന്ന ഒരു കാര്യമാണ്. ലഗ്നത്തിൽ വ്യാഴം രണ്ടിൻ്റെ അധിപൻ മേടത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നു. ഏറ്റവും നല്ല പോസിറ്റീവ് സൈനാണത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ആറിലാണ് രാഹു നിൽക്കുന്നത്. ഒൻപതിൽ ഭാഗ്യസ്ഥാനത്ത് ബുധൻ, ഒൻപതിൻ്റെ അധിപനായ ഗ്രഹം വ്യാഴം നിൽക്കുന്നത് ലഗ്നത്തിൽ.
ഏറ്റവും മികച്ച മറ്റൊരു പോസിറ്റീവ് സൈനാണത്. ഭാഗ്യാധിപൻ കൂടിയായിട്ടുള്ള ഗ്രഹം ലഗ്നത്തിൽ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളിലെല്ലാം ഭാഗ്യമെന്ന് പറയുന്ന ഒരവസ്ഥയ്ക്ക് സാധ്യത വളരെ കൂടുതലാണ്. ഇദ്ദേഹത്തിൻ്റെ ജീവിതവും അങ്ങനെ തന്നെയാണ്. ചെറിയ ചില നെഗറ്റീവ്സ് ഉണ്ട്, അതല്പം വലുതുമാണ്. അതെന്തുകൊണ്ട് സംഭവിച്ചുവെന്നും വിശദമായി പറയാം. ലഗ്നാൽ ഒൻപതിൽ ബുധനുണ്ട്, അതായത് വ്യാഴത്തിൻ്റെ ക്ഷേത്രത്തിൽ ബുധൻ എന്ന് പറയുന്ന ശത്രു എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോൾ ഇത്തരം അനുഭവങ്ങൾക്ക് ചെറിയ ഒരു കാലതാമസം ചെറിയ ഒരു കാലതാമസം എന്ന് മാത്രമേ അതിനർത്ഥമുള്ളൂ. തടസ്സമെന്നോ അല്ലെങ്കിൽ കിട്ടില്ല എന്നോ ഒന്നും ഒരിക്കലും അർത്ഥമില്ല. കാരണം ലഗ്നാൽ ഒൻപതിൻ്റെ അധിപൻ നിൽക്കുന്നത് ലഗ്നത്തിൽ തന്നെയാണ്, അതും ഉച്ചത്തിൽ. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ പത്തിൽ തൊഴിൽ സ്ഥാനത്തിൻ്റെ അധിപൻ കൂടിയാണ് സൂര്യൻ. അതായത് തൊഴിൽ സ്ഥാനത്തിൽ നിൽക്കുന്ന ഗ്രഹം കൂടിയാണ് സൂര്യൻ, ഉച്ചത്തിലാണ് നിൽക്കുന്നത്, രണ്ടിൻ്റെ അധിപൻ. അപ്പോൾ തൊഴിൽ സംബന്ധമായിട്ട് ധാരാളം പണം സമ്പാദിക്കാനുള്ള ഒരു യോഗം, ഒരു പക്ഷേ ഒരു കോടീശ്വരൻ വരെ ഇദ്ദേഹമായേക്കാം. അതിനുള്ള അപ്പോൾ ചോദിക്കും, ഒരു ഡോക്ടർ എങ്ങനെയാണ് പെട്ടെന്ന് കോടീശ്വരനാകുക? ഡോക്ടർ എന്നത് അദ്ദേഹത്തിൻ്റെ ഉദ്യോഗമാണ്. ധനം എന്നത് അദ്ദേഹത്തിൻ്റെ ബിസിനസ്സുമായും അല്ലെങ്കിൽ അത്തരം ചിന്തകളുമായും അല്ലെങ്കിൽ ഡോക്ടർ എന്നതിലുപരി അദ്ദേഹം പ്രവർത്തിക്കുന്ന ധനസമ്പാദന മേഖലകളുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരവസ്ഥയാണ്. അതിനെ അങ്ങനെ വേണം കാണാനായിട്ട്. അതുപോലെ തന്നെ പതിനൊന്നിൽ ശുക്രൻ്റെ ക്ഷേത്രത്തിൽ നാലാം ഭാവാധിപനുമാണ് ശുക്രൻ, ഗുളികൻ നിൽക്കുന്നു, നെഗറ്റീവാണ്. അതുപോലെ തന്നെ പന്ത്രണ്ടിൽ കുജൻ കേതു, ഇതും അല്പം മോശഫലത്തെ കൊടുക്കും. ഇദ്ദേഹത്തിൻ്റെ വിവാഹം നിർഭാഗ്യവശാൽ ഒരു കല്യാണം കഴിച്ചു, അത് ഒഴിയേണ്ടതായ സാഹചര്യമുണ്ടായി, അത് ഒഴിഞ്ഞു. അതിന് ചില കാരണങ്ങൾ വ്യക്തമായി ഈ ഗ്രഹ ഈ ഗ്രഹനിലയിലുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ദശകൾ അപ്പോൾ എടുക്കണം. ഇദ്ദേഹം ജനിച്ചത് ചന്ദ്രദശയിലാണ്. അതായത് ഇരുപത്തിയാറ് നാല് തൊണ്ണൂറ്റി ഒന്ന് തൊട്ട് തൊണ്ണൂറ്റി ഒൻപത് ഡിസംബർ വരെ ചന്ദ്രദശ. അതിനുശേഷം ഏഴ് കൊല്ലം രണ്ടായിരത്തി ആറ് വരെ കുജദശ. അതിനുശേഷം രാഹു, ആറിലെ രാഹു പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ആറ് തൊട്ട് കഴിഞ്ഞ വർഷം അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഡിസംബർ പന്ത്രണ്ട് വരെ രാഹു ദശയായിരുന്നു. അതിലായിരുന്നു മേൽപ്പറഞ്ഞ ഇദ്ദേഹത്തിൻ്റെ ആദ്യ വിവാഹവും അതുമായി ബന്ധപ്പെട്ടുണ്ടായ പ്രശ്നങ്ങളും അത് തർക്കങ്ങളും കോടതി വ്യവഹാരങ്ങളും ഡിവോഴ്സിലേക്കുമൊക്കെ എത്തുന്നത്. അതിനുശേഷം ഈ പറയുന്ന രാഹു പോലെയുള്ള ഗ്രഹങ്ങൾ അല്ലെങ്കിൽ രാഹു പോലെയുള്ള ഛായാഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് ആ സമയത്ത് നടത്തുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ടുള്ള ഒരു സമയത്തിലല്ല. ഇപ്പോൾ രാഹുവിൽ കേതുവൊക്കെ നിൽക്കുന്ന സമയത്ത് നടത്തുന്ന വിവാഹങ്ങൾ, അതുപോലെ തന്നെ കേതുവിനോടൊപ്പം നിൽക്കുന്ന കുജൻ്റെ അപഹാരത്തിലൊക്കെ നടത്തുന്ന വിവാഹങ്ങൾ, അതുപോലെ തന്നെ ശുക്രനോടൊപ്പം നിൽക്കുന്ന ഗുളികൻ ആ ശുക്രൻ്റെ അപഹാരത്തിലൊക്കെ നടത്തുന്ന വിവാഹങ്ങൾ ഏറിയ പങ്കും തകരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പ്രത്യേകിച്ച് ഏഴിൽ ശനിയുണ്ട്, അവിടേക്ക് ശുഭനായിട്ടുള്ള ഗുരുവിൻ്റെ ദൃഷ്ടിയുണ്ട്. എന്നിരുന്നാൽ തന്നെയും മേൽപ്പറഞ്ഞ നെഗറ്റീവ്സ് കൊണ്ട് ആ വിവാഹം വേർപിരിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇദ്ദേഹത്തിന് സംഭവിച്ചതും മറ്റൊന്നല്ല, അങ്ങനെ തന്നെയാണ് സംഭവിച്ചത്.
അതിനുശേഷം ഇദ്ദേഹം സഞ്ചരിക്കുന്നത് ഗുരുദശയിലാണ്. എന്ന് തൊട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി നാല് തൊട്ട് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി നാൽപ്പത് വരെയുള്ള പതിനാറ് കൊല്ലക്കാലം. അതിൽ സ്വാപഹാരമാണിപ്പോൾ നടക്കുന്നത്. മുപ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയേഴ് വരെ ഗുരുവിൽ ഗുരു സ്വാപഹാരം. പൊതുവെ സ്വാപഹാരങ്ങൾ അത്ര നല്ലതല്ല എന്ന് പറയും. പക്ഷേ ഗുരു ഉച്ചത്തിൽ നിൽക്കുന്ന സമയത്ത് അതിനെ വലിയ ജാഗ്രതയോടെ കാണേണ്ടതില്ല. ജാഗ്രതയോടെ കണ്ടാൽ മതി, അതീവ വലിയ ജാഗ്രതയോടെ കാണേണ്ടതില്ല എന്ന് ചുരുക്കം. ഇദ്ദേഹത്തിന് മറ്റൊരു വിവാഹ ആലോചന വളരെ സമ്പന്നമായിട്ടുള്ള ഒരു കുടുംബത്തിൽ നിന്ന് വന്നിട്ടുണ്ട്. അത് വിവാഹത്തിലെത്താനുള്ള സാധ്യത തൊണ്ണൂറ്റി അഞ്ച് ശതമാനത്തിൽ കൂടുതലാണ്. അവരുടെ സംസാരങ്ങളും കാര്യങ്ങളുമൊക്കെ കൃത്യമായിട്ട് വീട്ടുകാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് നടന്നിട്ടുണ്ട്. അതെല്ലാം പോസിറ്റീവാണ്. വളരെ ഉന്നത നിലവാരം, ജീവിത നിലവാരം പുലർത്തുന്ന ഒരു അതിസമ്പന്ന കുടുംബത്തിൽ നിന്നാണ് ഇദ്ദേഹത്തിന് വിവാഹം രണ്ടാമത് ആലോചന വന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യ വിവാഹത്തിൻ്റേതായ നെഗറ്റീവുകൾ അവിടെ തീരുകയും വ്യാഴദശയിൽ നടക്കുന്ന, ലഗ്നത്തിലെ വ്യാഴം നിൽക്കുന്ന ആ ദശയിൽ നടക്കുന്ന വിവാഹം ഇദ്ദേഹത്തിന് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട്സ് ഉണ്ടാക്കും. അതുപോലെ തന്നെ വിവാഹശേഷവും ഉയർച്ച എന്ന് പറയുന്ന ഒരു പ്രക്രിയ ചില ആളുകളെയൊക്കെ കണ്ടിട്ടില്ലേ? അതായത് വിവാഹശേഷം അപ്പാടെ അങ്ങ് ഇരുന്ന് പോകും. മീൻസ് അവർ ഓരോ ദിവസവും താഴോട്ട് താഴോട്ട് വന്നുകൊണ്ട് പോകും. പ്രത്യേകിച്ച് കാരണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് കാരണമുണ്ടായിരിക്കില്ല. എന്നാൽ അന്ന് ചെയ്തിരുന്ന, വിവാഹത്തിന് മുമ്പ് ചെയ്തിരുന്ന പ്രവർത്തന മേഖലയും പ്രവൃത്തികളും ഒക്കെ തന്നെയായിരിക്കും, സമ്പാദ്യശീലങ്ങളും ഒക്കെ ആയിരിക്കും അവർക്ക് വിവാഹശേഷം ഉണ്ടാവുക. പക്ഷേ ഒരു ഉയർച്ച എന്ന് പറയുന്ന പ്രോസസ്സ് അവർക്കുണ്ടാവില്ല. അതിൽ അങ്ങനെയുള്ള ആളുകളെ ജാതകം പരിശോധിക്കുമ്പോൾ ഏറിയ പങ്കും കാണുന്നത് ജന്മാനുജന്മ നക്ഷത്രങ്ങൾ തമ്മിലുള്ള വിവാഹമായി കാണുന്നുണ്ട്. അതൊരു വലിയ ഫാക്ടറാണ്. അതുകൊണ്ടാണ് ജന്മാനുജന്മ നക്ഷത്രങ്ങൾ തമ്മിൽ വിവാഹം അത്ര ബെറ്ററല്ല അല്ലെങ്കിൽ നല്ലതല്ല എന്ന് പറയുന്നതിൻ്റെ കാരണം. അതിന് അതിൽ തന്നെ ഒരു കാരണമുണ്ട്. അതായത് ഇപ്പോൾ അനിഴം, പൂയം, ഉത്രട്ടാതി ഈ മൂന്ന് നാളുകളും പൊതുവിൽ ജനിക്കുന്നത് ശനി ദശയിലാണ്. അവരുടെ നക്ഷത്രാധിപൻ എന്ന് പറയുന്നത് ശനിയാണ്. അപ്പോൾ ശനി ദശയ്ക്ക് ശേഷം ബുധദശ, ബുധദശയ്ക്ക് ശേഷം കേതുദശ, കേതുദശയ്ക്ക് ശേഷം ശുക്രൻ. ഈ ഒരു ക്രമത്തിലായിരിക്കും ഇവരുടെ ദശകൾ, അത്തരക്കാരുടെ ജന്മാനുജന്മ നക്ഷത്രങ്ങളുള്ള ആളുകളുടെ ദശകൾ കടന്നു പോകുന്നത്. അപ്പോൾ ഈ സമയത്ത് പ്രത്യേകിച്ചും വിവാഹമെന്ന് പറയുന്നത് ഒരു ബാലൻസിങ് ആണല്ലോ. ഈ ബാലൻസ് ചെയ്യാനുള്ള ശേഷിയെ അത് ചില ആളുകൾക്ക്, എല്ലാവർക്കും എന്ന് പറയാൻ കഴിയില്ല, ചില ആളുകൾക്ക് മോശമായി ബാധിക്കും. അപ്പോൾ ഒരാൾക്ക് ഒരു രാഹുദശ നടക്കുന്നു, അതേസമയം ഭർത്താവായിട്ടുള്ള ഭാര്യയ്ക്ക് രാഹുദശ നടക്കുന്നു, ഭർത്താവായിട്ടുള്ള ആളിന് തെറ്റില്ലാത്ത വ്യാഴദശയാണെന്നുണ്ടെങ്കിൽ കാര്യങ്ങൾ വലിയ തെറ്റില്ലാത്ത രീതിയിൽ അങ്ങ് ഓടിപ്പോവും. അല്ലെങ്കിൽ തിരിച്ച് ഭാര്യയ്ക്ക് വ്യാഴദശയും ഭർത്താവിന് രാഹുദശയുമാണെങ്കിലും ഒരുവിധം തെറ്റില്ലാത്ത രീതിയിൽ, അത് ഗ്രഹനില കൂടെ ചിന്തിച്ച ശേഷമേ നൂറ് ശതമാനം എത്ര പേഴ്സൻറ്റേജിൽ അത് പോകും പോസിറ്റീവായിട്ടെന്ന് പറയാൻ കഴിയുള്ളൂ. ഈ ഒരു രീതിയിൽ നടന്നു പോകും. പക്ഷേ ചില ആളുകളെ കണ്ടിട്ടില്ലേ, ഒന്നുകിൽ അസുഖങ്ങൾ, ധനശേഷിയില്ലായ്മ, ലോണ് പ്രശ്നങ്ങൾ, കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പോകുന്ന ഒരുപാട് ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. അതിൽ പലരും വിളിക്കാറുണ്ട്. അപ്പോൾ അവർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രാഹു ആയിരിക്കും. അതൊരാൾക്ക് ഭാര്യയ്ക്ക് മോശം സ്ഥാനത്തായിരിക്കും രാഹു നിൽക്കുക, അതുപോലെ തന്നെ ഭർത്താവിനും രാഹു ആയിരിക്കും. ഈ ജന്മാനുജന്മ നക്ഷത്രങ്ങളുടെ ദശകൾ ഒരുവിധം ഒരേപോലാണ് കടന്നു പോകുന്നത്. അപ്പോൾ അത്തരം ആളുകൾക്ക് ഈ പറയുന്ന നെഗറ്റീവായിട്ടുള്ള ഫലങ്ങൾ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അവിടെ നടക്കുന്നത് പ്രാക്ടിക്കലി ഉള്ളൊരു പ്രോസസ്സാണ്. ബാലൻസിങ് എന്ന് പറയുന്ന ഒരവസ്ഥ അവിടെ കൃത്യമായി നടപ്പിലാവില്ല. അതുമായി ബന്ധപ്പെട്ട് പ്രശ്നങ്ങളുണ്ടാകും. അത് ഏത് രീതിയിൽ ഏത് എക്സ്റ്റെൻറ്റ് വരെയും നീളാനുള്ള ഒരു വലിയ സാധ്യതയും അവിടെ കിടപ്പുണ്ട്. അങ്ങനെ വേണം അതിനെ കാണാനായിട്ട്. അതൊക്കെ സൂക്ഷ്മ പരിശോധന ഗ്രഹനില നടത്തിയാൽ മാത്രം മനസ്സിലാവുന്ന കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ചില ആളുകൾ കണ്ടിട്ടില്ലേ, ഇന്നലെ എന്നെ ഒരാൾ വിളിച്ചിരുന്നത്, അദ്ദേഹത്തിൻ്റെ കല്യാണം കഴിഞ്ഞു. കല്യാണം കഴിഞ്ഞത് ബുധനിൽ രാഹുവിൻ്റെ അപഹാരം നടക്കുന്ന സമയത്താണ്. ഇതാണ് കാരണം. ഡിവേഴ്സിലേക്ക് പോകുന്നു. ഏതാണ്ടൊരു വലിയ താമസമില്ലാതെ ഡിവേഴ്സ് പെറ്റീഷൻ കൊടുത്തിട്ടാണ് അദ്ദേഹം എന്നെ വിളിച്ചത്. അപ്പോൾ എന്താണ് അതിൻ്റെ അർത്ഥം? വിവാഹത്തിലും, അതായത് അദ്ദേഹത്തിൻ്റെ ഏഴാം ഭാവവുമായി ബന്ധപ്പെട്ടും വളരെ മോശാവസ്ഥകൾ നിൽക്കുന്ന ഒരു ഗ്രഹനിലയാണത്. അത് അപഹാരമായിട്ടുള്ള ബുധനിൽ രാഹുവിൻ്റെ അപഹാരത്തെ അത് നടത്തുകയും ചെയ്തു. നെഗറ്റീവാണ്, മോശഫലം തന്നെയാണ്. വിവാഹശേഷം മനസമാധാനം എന്ന് പറയുന്ന ഒരു ഒരു അവസ്ഥ അവർക്ക് കിട്ടിയിട്ടില്ല ഇയാളെ കൊണ്ട്. അപ്പോൾ അത്തരം ജാതകങ്ങളൊക്കെ സൂക്ഷ്മ പരിശോധന നടത്തി ചേരേണ്ടത് തമ്മിൽ ചേർക്കാനായിട്ട് പലപ്പോഴും ശ്രമിച്ചു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ പ്രശ്നങ്ങളെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ, പോസിറ്റീവായിട്ടുള്ള ഒരു രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. നൂറ് ശതമാനം എന്നൊന്നും പറയാൻ കഴിയില്ല. അസ്വാരസ്യങ്ങളും ചെറിയ തർക്കങ്ങളും വഴക്കുകളും ഒക്കെ ഉണ്ടെങ്കിലും വലിയ തെറ്റുകുറ്റങ്ങളില്ലാത്ത രീതിയിൽ കോടതികളിലും പോലീസ് സ്റ്റേഷനിലും ഒന്നും കയറാതെ അതിന് വേണ്ടുന്ന പരിഹാരങ്ങൾ കൃത്യമായിട്ട് കൂടി ചെയ്തു കഴിഞ്ഞാൽ കൃത്യമായിട്ടത് മുന്നോട്ട് പോവുക തന്നെ ചെയ്യും. അങ്ങനെ പോകുന്ന ഒരുപാട് ആളുകളുണ്ട്. അതിൽപ്പെട്ട ആളുകളും വിളിക്കാ വിളിക്കാറുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത്, ഇദ്ദേഹത്തിൻ്റെ ജാതകം, അതായത് രാജയോഗ തുല്യമായിട്ടുള്ളൊരു ജാതകമാണ്. അവിടെ പോലും വിവാഹ അധിപനായിട്ടുള്ള ഗ്രഹം ശുക്രൻ ഗുളികനോടൊപ്പം നിൽക്കുന്നു എന്ന കാരണം കൊണ്ടും അതുപോലെ തന്നെ രാഹുദശയിലെ ഒരു മോശം അപഹാരത്തിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വിവാഹം എന്നതുകൊണ്ടും ഈ പറഞ്ഞ ഗ്രഹനിലക്കാരൻ അല്ലെങ്കിൽ ജാതകൻ ഡിവോഴ്സിലേക്ക് പോയി. ഇപ്പോൾ അത് രണ്ടാം വിവാഹത്തിലേക്ക് പോകുന്നു. അത് ഈ രണ്ടാം വിവാഹത്തെ കൊണ്ട് അദ്ദേഹത്തിന് നല്ല ഫലങ്ങൾ തന്നെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതങ്ങനെ തന്നെ ആയിരിക്കും. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ നവാംശം എടുക്കുന്ന സമയത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്, ഏഴിൻ്റെ അധിപനായിട്ടുള്ള ഗ്രഹം സൂര്യൻ നിൽക്കുന്നത് ശുക്രനോടൊപ്പമാണ്. വിവാഹകാരകനായ ഗ്രഹത്തോടൊപ്പം സൂര്യൻ, അതും അത്ര നല്ലതല്ല. അതും ഈ പറയുന്ന വിവാഹവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് രണ്ട് കല്യാണം അല്ലെങ്കിൽ രണ്ട് വിവാഹം എന്ന് പറയുന്ന അവസ്ഥ വരാനുള്ള സാധ്യതയെ കൂട്ടും. എരുതിയിൽ എണ്ണയൊഴിക്കുക എന്ന് പറയില്ലേ, അതുപോലെ തന്നെ.
അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ദൃഷ്ടികൾ എടുക്കുന്ന സമയത്ത് രാഹുവിൻ്റെ ദൃഷ്ടി ആറ് ഏഴ് ഒൻപത് പന്ത്രണ്ട് നിൽക്കുന്ന രാശിയിൽ നിന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് വിവാഹകാരകനായിട്ടുള്ള ഗ്രഹം ശുക്രൻ അവിടെ ഗുളികൻ നിൽക്കുന്നു. അതിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി അങ്ങേയറ്റം മോശമാണ്. അതുപോലെ തന്നെ രാഹു ദശയിലായിരുന്നു ഇദ്ദേഹത്തിൻ്റെ വിവാഹം, മോശമാണ്, വളരെ മോശമാണ്. അതുപോലെ തന്നെ ഏഴിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടി ഏഴിലേക്കുണ്ട്, അവിടെ കുജനുണ്ട്. ശത്രുവിൻ്റെ ക്ഷേത്രത്തിലാണ് കുജൻ നിൽക്കുന്നത്, അതും നല്ലതല്ല. അതുപോലെ തന്നെ ഒൻപത് ആറ് ഏഴ് എട്ട് ഒൻപത് ധനസ്ഥാനത്തിലേക്ക് രാഹുവിൻ്റെ ദൃഷ്ടിയുണ്ട്. അത് സൂര്യനായതുകൊണ്ടും അത് ഉച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ടും അത്ര വലിയ നെഗറ്റീവ്സ് അതുമായി ബന്ധപ്പെട്ട് ചിന്തിക്കേണ്ടതില്ല. അതുപോലെ തന്നെ പന്ത്രണ്ടിലേക്ക്, പന്ത്രണ്ട് എന്ന് പറയുമ്പോൾ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് മനസ്സിൻ്റെ സ്ഥാനം, സന്താനസ്ഥാനം, ധൈര്യശാലിയായിരിക്കും, ധൈര്യശാലിയായിരിക്കും. ഡോക്ടർ എന്ന് പറയുമ്പോൾ തന്നെ ധൈര്യമില്ലാത്ത ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നൊരു പ്രൊഫഷനല്ല. സർജറികളും മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ സാധാരണ മനക്കട്ടിയുള്ള ഒരാളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രൊഫഷനല്ല അത്. അതുപോലെ തന്നെ സന്താനങ്ങളുമായി ബന്ധപ്പെട്ടിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിലുള്ള ചെറിയ ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത, അത് ആദ്യ വിവാഹവുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കാം, അല്ലെങ്കിൽ രണ്ടാമത്തെ വിവാഹത്തിലെ അത് ഒരു കുഞ്ഞുമായോ അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുമായോ ഒക്കെ ബന്ധപ്പെട്ടിട്ടായിരിക്കാം, അത് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ വ്യാഴത്തിൻ്റെ ദൃഷ്ടി ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് സന്താനസ്ഥാനത്തേക്ക് വ്യാഴത്തിൻ്റെ ദൃഷ്ടിയുണ്ട്. അപ്പം മേൽപ്പറഞ്ഞ നെഗറ്റീവ്സിനെ ഒരു പരിധിവരെ ചവിട്ടിത്താഴ്ത്തും അല്ലെങ്കിൽ കുറയ്ക്കും, അനുകൂലമാകും എന്നതിനെ അർത്ഥം വരുന്നു. ഇതൊക്കെയാണ് ഈ ഗ്രഹനിലയുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യങ്ങളെന്ന് പറയുന്നത്. കൺസൾട്ടിങ് ആവശ്യമുള്ള ആളുകൾക്ക് ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. കോൺടാക്ട് ഡീറ്റെയിൽസ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വിശദമായി കൊടുത്തിട്ടുണ്ട്, അത് പ്രകാരം ചെയ്യുക. ഇത്തരം വീഡിയോസ് ഇനിയും തുടരും. നന്ദി.